ഫുട്ബോൾ വാങ്ങണം.
ഇങ്ങോട്ട് നോക്ക്.
ഫുട്ബോൾ വാങ്ങണം.
എന്തിനാ ഫുട്ബോള്?
കളിക്കണം.
എന്തുകൊണ്ടാണ് ഫുട്ബോൾ വാങ്ങണത്? ഏ?
എന്റെ പൈസയും കൊണ്ട്.
ആരെ പൈസയും കൊണ്ട്?
എന്റെ.
അനക്ക് എവിടുന്ന് പൈസ?
ഞാൻ ഉണ്ടാക്കിയ പൈസ.
ഉം?
ഞാൻ ഉണ്ടാക്കിയ.
ഫുട്ബോൾ എവിടെ ഇനി?
ഇത് പാകല്ലേ?
ഷാജിയൊക്കെ അത് ചെറുതന്നെ, അതിൽ വലുതെടുക്കണം. ഏ?
എനിക്ക് പാകല്ലേ?
ഐഷ്, ഏതാ കളിയൊക്കെ?
എനിക്ക് പാകല്ലേ വേണ്ടേ?
അങ്ങനത്തെ മതിയോ?
ഉം.
ഏ?
ഉം.
ഏതാ കളർ വേണ്ട? കളർ കുറേ ഉണ്ടാ. ഇതുണ്ടോ? ഇത് വേറെ കളറാണ്. ഇത് വേറെ രണ്ട് മൂന്ന് കളർ കൂടിയതാ. പിന്നെ ഇങ്ങനെ തന്നെ മതി. ഇങ്ങനെ തന്നെ വേണ്ട എനിക്ക്. പിന്നെ ബ്ലാക്ക്. ഈ എടുത്ത ഓറഞ്ച് തീരെ ചെറുതാ.
ഓറഞ്ച് എടുത്തു. ഇത് മതി, മഞ്ഞ.
ആ, മതിയോ?
അല്ല, ഈ പച്ച മതി. എന്നാ ഈ ഫുട്ബോളിന്റെ മറ്റേ പുല്ലിന്റെ കളറല്ലേ?
മേലെയോ? മേലെ കളിക്കാനാ?
ഉം.
ഏ?
ഉം.
നോക്കാം നമുക്ക്. ആ, കണ്ട് കണ്ട്, കിട്ടി കിട്ടി. എന്നാ പോലെ നമുക്ക്.
ഉം.
ഇങ്ങനെ അത് അതിലേറെ കാറ്റ് വേണം, കുറച്ച് ടമ്പറ വേണം.
ഇങ്ങോട്ട് അമ്പറായി പൊട്ടൂലേ?
ഉം. ഓ, നെയ്മറിന്റെ 10-ാം നമ്പർ തന്നെയാണല്ലോ ഇജ്ജ് എടുക്കാൻ വന്നപ്പം. ഉം? എന്നാ പോവാ, താഴ്ത്തിക്ക് പോ, താഴ്ത്തിക്ക് പോ, താഴ്ത്തിക്ക് അടി.
അവിടെ നെയ്മറിന്റെ നെയ്മറോടെ.
ഉം?
നെയ്മറോടെ.
നീ അവിടെ പൊട്ടു കേട്ടോ പാത്രം.
എന്ത് മാത്രം?
അടിച്ചു കഴിഞ്ഞാലേ പാത്രം പൊട്ടിക്കല്ലേ അറിയാം. ഞാൻ ബാക്കിലുണ്ട് കുഞ്ചി, അടുത്ത് പോരെ.
കൂട്ടിയില്ല, എത്ര പന്താ പോകുന്നത്?
ഇവിടേക്ക് തട്ടിട്. ഉം? പതുക്കെ പതുക്കെ, പൊട്ടിക്കല്ലേ. എന്റെ പൈസ കൊണ്ടാട്ടോ, മോന്റെ പൈസ കൊണ്ടാ.
നോക്കണം പോലെ.
നോക്കായി, എണ്ണ എത്ര ഉണ്ട്? 320, 330, 335, 340, 350, 360,
ഇത്ര ഇത്ര.
170, 380. അങ്ങനെ.
കൊടുക്ക്.
ഏ?
ഇത് കൊടുക്ക്.
അത് ചോദിക്കുക, എത്രയായി ചോദിച്ചു നോക്ക്.
ഏ?
ഇത് ചോദിക്ക്. എന്നാ പന്ത് കൊണ്ട് ഇട്ട് ചോദിച്ചു നോക്ക് ചാച്ചാനോട് എത്രയാണ്.
എത്രയാ?
ഇത്രയും പൈസ വേണ്ടേ? ഉം?
ഇതിൽ ഇനിയുണ്ട് കൊറേ ഉണ്ട്.
ഇനിയുണ്ടോ? അപ്പം എത്രയായത്?
350 റുപ്യ.
ഇത് മൊത്തം.
ഇതൊക്കെ 10 റുപ്യ. 10, 20, 30, 40, 50, 60, 70, 80, 90, 100, 110, 120, 130, 140, 150, 160, 170, 180, 190, 200, 210, 220, 230, 240, 250, 260, 270, 280, 280, 290, 300, 310, നിൽക്ക്, 320, 330, 340, 350. ആ മതി. 350. അതിന് പെറുക്കി കയ്യിൽ ഷാജാഖാൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കും. അത് പിന്നെ എടുത്തേക്കാം.
വേണ്ടല്ലോ.
അത് കുറച്ച് കുറച്ച് പെറുക്കി കൊണ്ടുപോയി കൊടുക്കുക. അങ്ങനെയല്ല, കുറച്ചെടുക്കടാ, കുറച്ച് പൈസ എടുക്കേ.
എന്റെ കയ്യിൽ നിറയണ അത്ര.
അത് നിറച്ചെടുക്ക് എന്നാ.
ആ സാധനം മേടിച്ചിന് പോലെ.
അന്ന് നോക്കി.
Okay, done. Okay. ആ.
കുറേ ദിവസമായി ഇത് പൊട്ടിക്കാൻ പറഞ്ഞിട്ടേ. എവിടെ ബോളെവിടെ? എടാ, അന്ന് കാറ്റടിക്കണ്ടേ? ഓക്കെ അല്ലേ? അല്ലേ എടാ? ഐസ് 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 അടി. ഞങ്ങൾ ഫുട്ബോൾ കളിക്കുമ്പോഴല്ലേ എൻ്റെ കടൽ വെള്ളത്തിലല്ലേ ഇല്ലടാ. ഓ ക്രിസ്ത്യാനോ റൊണാൾഡോ. എടാ, ഇത് കൂടുതലുണ്ടോ കാറ്റ്? അതാ ഞാൻ ചോദിച്ചേ. Wow, fantastic shoot on. അയ്യോ, ടൈലൊക്കെ പൊട്ടടാ എൻ്റെ പൊന്നോ. മിക്കവാറും അമ്മ നമ്മളടുത്ത് എറിയൂട്ടോ കിച്ചോ. അങ്ങനെ അടിക്കല്ലോ, വീട് വേറെ വെക്കേണ്ടി വരും നമ്മള്. ആ പുറത്ത് കളിക്കാം. വാവ്, അച്ഛനെ ഇത് കറക്കി കാണിച്ചു തരാം. ഭയങ്കര കറക്കിലായിരുന്നു അച്ഛൻ അല്ലേ? മീൻ്റെ കൈ കേട്ടോ. എടാ പോയി നോക്കോ, അടുത്ത് നിർത്തിയിരിക്കും.
ഷൂ. എന്താണ് നിൽക്കാത്തത് കിച്ചു? ഇട്. നീ പന്ത് ഗ്ലാസ് പൊട്ടടാ.
രസമുണ്ട്.
ഈ ആ ഫാൻ എന്നിട്ടടാ, ഇവിടെ ഫാനുണ്ടേ. ആ ഫാൻ നല്ല ഫാനാണല്ലോടാ, കറങ്ങണില്ലല്ലോ.
എന്ത് പറഞ്ഞത്? കറങ്ങുന്നില്ല.
ഫാൻ കറങ്ങുന്ന പോലെ പന്ത് ഇറങ്ങണുണ്ടേ.
വേഗം കറങ്ങുന്നില്ല. ഫാനൊക്കെ ഇറക്ക്.
ലാസ്റ്റ് ഇറക്കലാണ്. ഷൂ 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 മേ എൻ്റെ അമ്മേ.
എന്റെ പൊന്നേ.
മതി മതി മതി.
വേഗം.
നെയ്മറെ ഇങ്ങോട്ടൊന്ന് അടിച്ചു തരുമോ നെയ്മറെ? ഓ അമ്മേ അടി വാപ്പ.
ഞാൻ ഇട്ടടിച്ചപ്പോ കൊറേ ദൂരം പോകും.
വീഴല്ലേ താഴത്തേക്ക്. ഉമ്മോ.
ഓ, ആ സൈഡിൽ തന്നെ പോയി.
അടി.
ക്രിസ്ത്യാനോ.
ഓ ക്രിസ്ത്യാനോ റൊണാൾഡോ. ജന നെയ്മർ അല്ലടാ.
അത് നെയ്മറിന്റെ ഉടുപ്പിട്ടുള്ളൂ.
ഏ അല്ല, നെയ്മറിൻ്റെ ഉടുപ്പൊന്ന് കാണിച്ചെന്ന്.
ഏ?
തിരിഞ്ഞു തിരിഞ്ഞു നോട്ടെ. ഐഷ്.
ക്രിസ്ത്യാനോന്റെ ഉടുപ്പുണ്ട്.
ആ ഏ എന്ത്?
അലക്കിട്ടിക്ക. അലക്കിട്ടിക്ക. ക്രിസ്ത്യാനോന്റെ ഉടുപ്പ് അലക്കിട്ടിക്ക.
പിന്നെയോ മെസ്സിൻ്റെ ഇല്ലേ?
ബസ്സിന്റെ അവിടെ ഉണ്ട്.
ഇജിപ്പോ ശരിക്കും ആരാ ഫാനാജി?
ബസ്സിന്റെ ഫാനല്ലേ?
ഓ എൻ്റെ വാതിലും ജനലൊക്കെ പൊളിയിപ്പോ.
ഇതിനുണ്ട്.
ഓ ഓപ്പൊടെ.
അച്ഛൻ പണ്ട് ഫുട്ബോൾ കളിക്കാൻ പോയാലോ?
അതെ.
ഒരു ഡൗട്ട്.
പിന്നെ പോവാതെ.
എത്രാം സ്ഥാനം ചെയ്യുന്നുണ്ട്?
ഏ?
എത്രാം സ്ഥാനം? എത്ര അടിച്ചേ?
അച്ഛൻ വലിയ കളിക്കാരനല്ലടാ. കളിക്ക്.
അച്ഛൻ ആരെപ്പ കളിച്ച്?
അച്ഛൻ, സുധിമാമ, അപ്പുമാമ, കുട്ടമാമ. അടി.
എവിടെ?
പാടത്ത്.
ഈ പുറത്ത്.
നമ്മളാ.
ഞാൻ കളിക്കാം.
കുഞ്ഞൊക്കെ ഉണ്ണിയച്ഛന്റെ ഒക്കെ പാടല്ലേ? ആ പാടത്തൊക്കെ അച്ഛനൊക്കെ പുല്ലൊക്കെ വെട്ടലില്ലേ എന്നോട്. അടി.
ഏതാ ബോൾ? ഇതേപോലെ?
ഇതേമാതിരത്തെ.
ഇതിലാണ് വലുതാ?
ഇതന്നെ.
വെള്ള കളറോ? വെള്ള കളറല്ലേ?
അടി.
വെള്ള കളറിലാണ് ശരിക്കുള്ള ഫുട്ബോൾ.
വാ, മതി, കടന്നാലോ നമുക്ക്? ഏ, വാ, വെള്ളം കുടിക്കണം, എനിക്ക് ദാഹിക്കുന്നുണ്ട്.
ആ.
പത്ത് ദിവസം ഉണ്ടാക്കും. വാ, മതി.
പോവാ.
എന്നിട്ട് കടന്നുറങ്ങാം നമുക്ക് കേട്ടോ. ബാക്കി നാളെ കളിക്കാം. രാവിലെ നീച്ചിട്ട് കുറച്ച് നേരം കളിക്കാം നമുക്ക്. ഇവിടെ ഇവിടെ തന്നെ ഇട്ടടാ.
ഏ,
ഏ, താത്തിക്ക് കൊണ്ടോണ്ട, ഇവിടെ ഇട്ടടാ. ആ, അപ്പോൾ ഗുഡ് നൈറ്റ് പറഞ്ഞ എല്ലാവരോടും. ഇങ്ങോട്ട് നോക്ക്.
Good night. അമ്മ ഇതിനുള്ളിൽ.
പോരെ, കിടക്കല്ലേ?